السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد، وعن سهل بن سعد رضي الله عنه أن رسول الله صلى الله عليه وسلم أتي بشراب فشرب منه، وعن يمينه غلام وعن يساره الأشياخ، فقال للغلام: أتأذن لي أن أعطي هؤلاء؟ فقال الغلام: لا والله يا رسول الله، لا أوثر بنصيبي منك أحدا. فتله رسول الله صلى الله عليه وسلم في يده. മഹാനായ സഹൽ ബിൻ സഅദ് സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന പാനീയം, ഉത്തിയ ബിശറാബിൻ, കൊണ്ടുവരപ്പെട്ട പാനീയത്തിൽ നിന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫശരിബ മിൻഹു, കുടിച്ചു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് ഭാഗത്തൊരു കുട്ടിയുണ്ട്. വഅൻ യമീനിഹി ഗുലാം, ഇടതുഭാഗത്ത് കുറച്ച് പ്രായം ചെന്നവരും ഉണ്ടായിരുന്നു. വഅൻ യസാരിഹിൽ അശ്യാഹു. ഫഖാല ലിൽ ഗുലാമി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു ഈ കുട്ടിയോട്, അതഅ്ദനു ലി അൻ ഉഅതിയ ഹൗലാഇ, ഈ പ്രായം ചെന്ന ഇടതുഭാഗത്തുള്ള ആളുകൾക്ക് ആദ്യം കൊടുക്കാൻ നീ സമ്മതിക്കുമോ? കുട്ടി പറഞ്ഞു, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കലും എനിക്കത് സമ്മതമല്ല. ലാ ഉസിർ ബിനസീബി മിൻക അഹദ, അങ്ങയിൽ നിന്ന് എനിക്ക് ലഭിക്കാനുള്ള ഓഹരിക്ക് വേണ്ടി ഞാൻ മറ്റാരും തിരഞ്ഞെടുക്കില്ല. ഫതല്ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ യദിഹി, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ആ കുട്ടി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സദസ്സ്, പാനീയം കൊണ്ടുവരപ്പെട്ടു. ആ സദസ്സിലേക്ക് ആരോ അവരുടെ ഹദിയയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു കൊടുത്തതാണ്. പാലാവാം, ആട്ടിൻപാലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. ഷറാബ് എന്നാണ് ഹദീസിൽ കാണുന്നത്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം ഒറ്റക്ക് കുടിക്കുക എന്ന സ്വഭാവം ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം കുടിച്ചു കഴിഞ്ഞാൽ, അല്പം കുടിച്ചാൽ വലതു ഭാഗത്തുള്ള ആളുകൾക്ക് പിന്നീട് അത് കൈമാറും. അവരും കുടിച്ച ശേഷം പിന്നെ ഇടതുഭാഗത്തുള്ളവർക്ക് കൈമാറും. വലതുഭാഗം മുന്തിക്കുക എന്നത് സുന്നത്താണ് ഏതൊരു കാര്യത്തിന്റെയും. അപ്പോ ഏതൊരു നല്ല കാര്യത്തിനും വലതുഭാഗത്തെ മുന്നിലേക്കുക എന്ന ചര്യ അനുസരിച്ച് നോക്കുമ്പോ വലതുഭാഗത്തൊരു കുട്ടിയാണ്. അന്നൊരു കുട്ടിയാണ്. കുട്ടിയോട് ചോദിച്ചു, വലിയ വലിയ സഹാബാ കിറാമിങ്ങൾ അവര് ഇന്നത്തെ ദിവസം വരാൻ അല്പം വൈകിയത് കൊണ്ടോ മറ്റോ ഇടതുഭാഗത്തായിപ്പോയി. മോനെ, വലിയ പ്രായമുള്ളവരും വലിയ മഹത്തുക്കളും തലമുതിർന്ന സഹാബ കിറാമികളും ഇടതുഭാഗത്തിരിക്കുകയാണ്, അവർക്ക് നൽകിയിട്ട് പോരെ നിനക്ക് എന്ന് പ്രായത്തെ മാനിച്ചുകൊണ്ട് ചോദിച്ചു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടി പറഞ്ഞു, ലാ വല്ലാഹ്, നബിയെ ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കുകയില്ല. അങ്ങയിൽ നിന്നുള്ളൊരു ഓഹരി അത് എനിക്ക് തന്നെ വേണം. ആ കുട്ടിയുടെ മാനസികാവസ്ഥയാണ് വിജയ രഹസ്യം. ആ മാനസികാവസ്ഥയിൽ മുന്നേറാൻ മശായിഖന്മാരുടെ തിരുഹക്ക് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.